പാരമ്പര്യമുറങ്ങുന്ന തമിഴ്നാടിന്റെ മണ്ണിൽ നിലനിൽക്കുന്ന ഒരു പുരാതന ആയോധന രീതിയാണ് ഗാട്ടാ ഗുസ്തി. റെസ്ലിംഗിന്റെ തമിഴ്നാട്ടിലെ വകഭേദമാണ് സത്യത്തിൽ ഗാട്ടാ ഗുസ്തി. തെക്കൻ പ്രദേശങ്ങളായ രാമനാഥപുരം, മധുര, വിരുദുനഗർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഗാട്ടാ ഗുസ്തി പ്രിവലന്റായി കാണപ്പെടുന്നത്. ഒരു ആയോധന രീതി എന്നതിലുപരി ഇത് ശക്തിയുടെയും തന്ത്രങ്ങളുടെയും മനോബലത്തിന്റെയും പരീക്ഷണ ഭൂമിയാണ്. വൃത്താകൃതിയിലുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച നിലത്തിലാണ് ഗാട്ടാ ഗുസ്തി പരിശീലിക്കുന്നതും പോരാട്ടങ്ങൾ നടത്തുന്നതും. ഗാട്ടാ ഗുസ്തിയുടെ വേരുകൾ നൂറ്റാണ്ടുകൾ പുറകിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഇന്ത്യൻ റെസ്ലിംഗിന് പുരാതന കാലം തൊട്ട് വേരുകൾ കാണാൻ സാധിക്കും. മഹാഭാരതത്തിൽ ഇന്ത്യൻ റെസ്ലിംഗിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗാട്ടാ ഗുസ്തി തമിഴ്നാടിന്റെ തന്നെ സ്വതസിദ്ധമായ ഒന്നാണ്. തദ്ദേശീയമായ ആയോധന കലയെ റെസ്ലിംഗുമായി കൂട്ടിച്ചേർത്താണ് ഗാട്ടാ ഗുസ്തി ഉണ്ടാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഉത്സവ സമയങ്ങളിൽ കാണികളെ ഹരം കൊള്ളിക്കുന്ന ഗുസ്തി മത്സരങ്ങൾ പണ്ട് നടക്കുമായിരുന്നു. അതിലെ വിജയികളെ വീരന്മാരായി ജനങ്ങൾ കൊണ്ടാടി. അതുപോലെ തോൽക്കുന്നത് ജീവിതത്തിന് തന്നെ നാണക്കേട് വരുത്തിവെക്കുന്ന ഒന്നുമായിരുന്നു. അതിന് കാരണം ഇത് കേവലം ഒരു സ്പോർട്സ് ആയല്ല, അഭിമാനത്തിന്റെയും ആദരവിന്റെയും മാർഗമായി കണക്കാക്കിയിരുന്നു എന്നതാണ്. അന്ന് ഗാട്ടാ ഗുസ്തിയിൽ പ്രത്യേകിച്ച് നിയമങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ക്ലാപ്പ് കൊണ്ട് മത്സരം ആരംഭിക്കുകയും എതിരാളിയുടെ ചുമൽ മണ്ണിൽ തൊടുന്നതുവരെ അത് നീണ്ടുപോകുകയും ചെയ്യും. മസിലും സ്ട്രെങ്ത്തും മാത്രമല്ല ഇവിടെ മാറ്റുനോക്കപ്പെടുന്നത്. Timing, foot work, grip strength, balance എന്നിവയൊക്കെയും പ്രധാന പങ്ക് ഉണ്ടായിരുന്നു. വർഷങ്ങളുടെ പരിശീലനത്തിന് ശേഷം മാത്രമേ അവർ മത്സരത്തിന് ഇറങ്ങിയിരുന്നുള്ളൂ. സൂര്യോദയത്തിന് മുന്നേ തന്നെ പരിശീലനം ആരംഭിക്കും. നഗ്നപാദരായാണ് ഇവർ പരിശീലിക്കുന്നത്. പച്ച മരുന്നുകൾ കൊണ്ട് ഉണ്ടാക്കിയ എണ്ണ ശരീരത്തിൽ പുരട്ടി പച്ച മണ്ണിലായിരുന്നു പരിശീലനം ചെയ്യുന്നത്. ഇത് ബോഡി ഫ്രിക്ഷൻ കുറയ്ക്കുകയും ബ്ലഡ് ഫ്ലോ കൂട്ടുകയും ചെയ്യും. കൃത്യമായ പഥ്യം സൂക്ഷിക്കുകയും ആൽക്കഹോൾ, ജങ്ക് ഫുഡ്, ഷുഗർ എന്നിവയൊക്കെയും ഒഴിവാക്കുകയും ചെയ്യും. ഇതിൽ പറയുന്നത് നമ്മുടെ ശരീരമാണ് യഥാർത്ഥ കോവിലെന്നാണ്. ആദ്യം നമ്മൾ നമ്മളെ വിജയിച്ചാൽ മാത്രമേ മറ്റുള്ളവരുമായി മത്സരത്തിന് ഒരുങ്ങാവൂ എന്നാണ്. ഇന്നും ഗാട്ടാ ഗുസ്തി തമിഴ്നാടിന്റെ ഉൾഗ്രാമങ്ങളിൽ പരിശുദ്ധിയോടെ തന്നെ നിലനിന്നു പോകുന്നുണ്ട്. ഗാട്ടാ ഗുസ്തി പോലുള്ള ആയോധന കലകളെ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. ലോകം തീർച്ചയായും അറിഞ്ഞിരിക്കണം, ഇന്ത്യ കേവലം IT എഞ്ചിനീയേഴ്സിന് മാത്രമല്ല, പ്രഗത്ഭരായ യോദ്ധാക്കൾക്കും ഇന്ത്യ ജന്മം കൊടുക്കുന്നുണ്ട് എന്ന്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.